അപ്പൊ എങ്ങനെ ചരിത്ര പ്രസിദ്ധമായ Aranmula Vallasadya കഴിക്കാമെന്ന് ഇന്നത്തെ വീഡിയോയിലൂടെ മനസ്സിലാക്കി തരാം. ഈ കുരിപ്പുകളുടെ ഒപ്പമാണ് ഇന്ന് വള്ളസദ്യ കഴിക്കാൻ പോകുന്നത്. വള്ളസദ്യ കഴിക്കാൻ വേണ്ടി നിങ്ങൾ ക്ഷേത്രത്തിൽ എത്തേണ്ട ടൈം രാവിലെ 10 മണി മുതൽ ഉച്ചയ്ക്ക് 12:30-ക്കകം എത്തണം. ഞങ്ങളൊരു 11:45 വീട്ടിൽ നിന്ന് ഇറങ്ങി. ഇതാണ് ആറന്മുള സത്രക്കടവ്. ഇവിടെ നിന്ന് നമുക്ക് ഒട്ടുമിക്ക പള്ളിയോടങ്ങളും സ്പോട്ട് ചെയ്യാം. ആ നിറഞ്ഞു തുളുമ്പിക്കിടക്കുന്ന പമ്പയാറ്റിലൂടെ ആ പള്ളിയോടം തുഴഞ്ഞു പോകുന്ന കാഴ്ച എന്റെ പൊന്നെ കണ്ടു തന്നെ രസിക്കണം. ഇതാണ് നമ്മുടെ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. അപ്പൊ ഇതാണ് ഫേമസ് ആയിട്ടുള്ള ആറന്മുള കണ്ണാടി. ഈ ചേട്ടൻ ആറന്മുള കണ്ണാടി ഉണ്ടാക്കുന്ന പ്രൊസീജിയർ ഇങ്ങനെ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞു തരുവായിരുന്നേ. ഇതൊരു ലോങ് പ്രോസസ്സാ, അത് ഞാൻ സെപ്പറേറ്റ് വീഡിയോ ചെയ്യാം. ഓക്കെ, ഇനി നമുക്ക് Aranmula Vallasadya എങ്ങനെ എന്നൊക്കെ കഴിക്കാമെന്ന് നോക്കാം. എല്ലാ വർഷം ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ മാസങ്ങളിലാണ് ആറന്മുളയിൽ വള്ളസദ്യ നടക്കാറ്. മിക്ക ദിവസങ്ങളിലും മിനിമം ഒരു 5-6 വള്ളസദ്യയെങ്കിലും ക്ഷേത്രത്തിൽ നടക്കാറുണ്ട്. ഓരോ കരകൾക്കും ഓരോ പള്ളിയോടങ്ങളാണ്. ഓരോ പള്ളിയോടങ്ങൾക്കും ഓരോ വള്ളസദ്യ വീതം വെച്ചാണ് നടക്കാറ്. നമ്മൾ നേരത്തെ കണ്ട പോലെ അവരുടെ കരയിൽ നിന്ന് പള്ളിയോടങ്ങളിൽ തുഴഞ്ഞ് ക്ഷേത്രത്തിൽ വന്ന് ഇവിടെ പ്രദക്ഷിണം വെച്ച് സമർപ്പിച്ച് സദ്യക്ക് പോകും. ഇതൊക്കെ ജീവിതത്തിൽ മസ്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യേണ്ട സംഭവമാണ്. ഇനി നമ്മുടെ മെയിൻ ഐറ്റം Aranmula Vallasadya. ഈ കാണുന്ന നീണ്ട ക്യൂ കണ്ടപ്പോൾ തന്നെ മനസ്സിലാക്കണം ഇവരെല്ലാം എന്തിനാ നിൽക്കുന്നതെന്ന്. Aranmula Vallasadya കഴിക്കാൻ 3 വഴികളാണ് ഉള്ളത്. ഒന്നാമത്തെ വഴി, പാസ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് Aranmula Vallasadya കഴിക്കാൻ പറ്റൂ. ഇതുപോലെ പാസ് ആറന്മുളക്കാർക്ക് ഫ്രീ ആയിട്ട് എല്ലാ വീട്ടിലും ഒരെണ്ണം വെച്ച് കിട്ടും. ഈ പാസ് കിട്ടാൻ നിങ്ങൾ ആറന്മുളക്കാരനായിരിക്കണം, ഇല്ലെങ്കിൽ ആറന്മുളയിൽ പരിചയമുള്ള ആരെങ്കിലും ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ വഴി, ഈ കാണുന്ന പോലെ പള്ളിയോടങ്ങളിൽ നിങ്ങൾക്ക് മുണ്ടും തോർത്തും നേരിയതൊക്കെ ഉടുത്തിട്ട് പള്ളിയോടങ്ങളിൽ കയറി തുഴഞ്ഞു വന്ന് കഴിക്കാം. പക്ഷേ ഇത് ബോയ്സിന് മാത്രമേ പറ്റൂ, ആണുങ്ങൾക്ക് മാത്രമേ പള്ളിയോടത്തിൽ കയറാൻ പറ്റൂ. മൂന്നാമത്തെ വഴി ആക്ച്വലി ദേവസ്വം ബോർഡ് നിർത്തി. 250 രൂപയുടെ പാസ്സൊക്കെ ഉണ്ടായിരുന്നത് ആക്ച്വലി എന്തൊക്കെയോ പ്രശ്നം വന്ന് അടിയൊക്കെ ഇട്ട് അവരങ്ങ് നിർത്തി. നല്ല കാര്യം, പൈസ കൊടുത്തിട്ട് ഇതൊരു കച്ചവടമാക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നിലവിലുള്ള മൂന്നാമത്തെ കാര്യം, നിങ്ങൾക്ക് പാസ് കിട്ടിയില്ല അല്ലെങ്കിൽ ആറന്മുളയിൽ ആരെയും പരിചയമില്ല എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വള്ളസദ്യ കഴിക്കണമെങ്കിൽ ക്ഷമ എന്നൊരു സാധനം ഉണ്ടെങ്കിൽ, ഒരു പക്ഷേ നിങ്ങൾക്ക് ആ യോഗം ഉണ്ടെങ്കിൽ Aranmula Vallasadya കഴിക്കാൻ പറ്റും. അതായത് മിക്ക സദ്യ നടക്കുന്ന സ്ഥലങ്ങളിലും ആദ്യത്തെ ട്രിപ്പിൽ മാത്രമായിരിക്കും പാസിന്റെ ഒരു ശാഠ്യം പിടിക്കുക. രണ്ടാമത്തെ ട്രിപ്പിൽ ആള് കുറവാണെങ്കിൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും സീറ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫുഡ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെ അവർ കഴിപ്പിച്ചിരിക്കും. വള്ളസദ്യയുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ എണ്ണിയാ തീരാത്ത രീതിയിലുള്ള വിഭവങ്ങൾ സദ്യയിൽ കാണും. നോക്കി നിരത്തി വെച്ചേക്കുന്ന എത്ര ഐറ്റംസ് ആണ്. 60-ൽ പരം കറികളോട് കൂടിയ ഒരു വിഭവ സമൃദ്ധമായ സദ്യ. ഞങ്ങളെ ആറന്മുളക്കാർക്ക് എപ്പോഴും പ്രൗഡാണ്. ഈ പുറത്തൊക്കെ പോയിട്ട് ആറന്മുളയാണ് സ്ഥലം, ഓ ആറന്മുള, Aranmula Vallasadya അമ്പലത്തിനടുത്താണോ എന്നൊക്കെ ചോദിക്കുന്ന ഒരു ഫീൽ ഉണ്ടല്ലോ. ആറന്മുളക്കാരുടെ സ്വകാര്യ അഹങ്കാരമാണ് ആറന്മുള വള്ളംകളിയും Aranmula Vallasadya ഒക്കെ. വള്ളസദ്യയുടെ വേറൊരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത് വള്ളസദ്യക്കകത്ത് ഈ പള്ളിയോടത്തിൽ വരുന്ന ആൾക്കാർ പാടിയാണ് ഭക്ഷണം അല്ലെങ്കിൽ വിഭവങ്ങൾ ചോദിക്കുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ജീവിതത്തിൽ ഒരു വട്ടമെങ്കിലും നിങ്ങൾ Aranmula Vallasadya ഉറപ്പായിട്ടും എങ്ങനെയെങ്കിലും നിങ്ങൾ കഴിച്ചിരിക്കണം. ഇനി ഏതാണ്ട് ഓണം കഴിഞ്ഞ കുറച്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പൊ Aranmula Vallasadya കഴിക്കണമെന്ന് പറഞ്ഞ് പ്ലാൻ ചെയ്തേക്ക് നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോ അയച്ചു കൊടുത്തിട്ട് പറ.